ഹലോ, അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പിന്നെ എല്ലാവരും പറയുന്നത് ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അതിപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഈ വ്ളോഗൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, വ്ളോഗ് ചെയ്യേ വ്ളോഗ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിൻ്റെ പേരിലെടുക്കുന്നതാണ്.
അപ്പോൾ ഇന്ന് എനിക്ക്
അപ്പോൾ ഇന്നെന്താ പരിപാടി? ഇന്ന് നെയ്ച്ചോറും കോഴി കോഴിക്കറി ഉണ്ടാക്കുകയാണ്.
യെസ്
ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ട് മേലെ, വീടിൻ്റെ മേലെ
ഇവർക്ക് മാല ബൾബൊക്കെ റൂമിലുള്ള മാല ബൾബൊക്കെ എടുത്ത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി.
റെഡിയാക്കൽ. ഞങ്ങൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ പണിക്ക് പോയി പോവും.
ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും ചോറും കറിയും.
ഇവളിതാ അതെ
നിങ്ങൾ നിങ്ങളെ പണിക്ക് തന്നെ പോകും. ഞാൻ ഇനി ചോറ് അതായത് ഇതെടുത്തരി അരി
ഏത് ഇവിടെ പുളിയൊക്കെ വെച്ചേക്കണോ?
പുളിയോ?
ആ മരത്തിൽ പുളിയൊക്കെ വീണെന്ന് പറയും. മുറ്റത്തൊക്കെ പുളി എടുക്കുന്നത്.
പുളി ഉമ്മ ഉള്ളപ്പം അമ്മ ഇങ്ങനെ പെറുക്കിയൊക്കെ ആയിരുന്നു പുളിയൊക്കെ.
ഏതാ അതെ പുളി. ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ.
അല്ല, അടിയിലുണ്ട് ചെമ്പിൽ.
ഏ
ഇതിൽ പോവുക.
ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ ഇവിടെ ഭയങ്കര തണുപ്പാണ്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ.
നല്ല ഒടുക്കത്തെ കാറ്റും
പിന്നെ കാറ്റും ഭയങ്കര തണുപ്പും. ഇവിടെ ഒരാളുടെ ചുണ്ടൊക്കെ പൊട്ടി എന്നാൽ ഇതൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്.
ഇന്നെ ബ്ലറാക്കി നിങ്ങൾ. മൂപ്പര് വാർപ്പിൻ്റെ മുകളിലേക്ക് പോയി. ഞാനിനിവിടെ ചടപടേന്ന് പറഞ്ഞ ചോറാക്കട്ടെ. ചോറ് വെച്ചാൽ വാർപ്പിൻ്റെ മുകളിൽ പോയേക്കണം. എന്താ അവർക്ക് പരിപാടി? ഇതൊക്കെ ഞാൻ ചിക്കനിലെ മസാല ഉപ്പ തേച്ചന്നാട്ടോ. നല്ല സൂപ്പർ മസാല. അതുകൊണ്ട് ഉപ്പനെ കൊണ്ട് തേച്ച്.
റേഷൻ കടയിലൊന്ന് പോകണം, അരി വാങ്ങണം. റേഷൻ കട ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
റേഷൻ കട തന്നെയാണ് എല്ലാവരും വാങ്ങിയത്. നിങ്ങളല്ലേ താ പറയുന്നത്?
അതല്ല, ഇവിടെ റേഷൻ കട ഉള്ളതുകൊണ്ട് വില കുറവിന് കിട്ടുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ വില കയറ്റത്തിന്.
എല്ലാ റേഷൻ കടയിലും വില കുറവ് തന്നെയല്ലേ കിട്ടുക.
ഞാൻ ഇന്ത്യയിലെ കാര്യമാണ് പറഞ്ഞത്, ഞാൻ സൗദിയിലായിരുന്നില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓ, സൗദിയിലാ ജനിച്ച് വീണത്.
ഇവിടെ റേഷൻ അതെ ജനിച്ച് വീണത്.
ഓ,
ഏ അതെ ഇവിടെ ഇവിടെ റേഷൻ കട ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ രക്ഷപ്പെട്ട്.
സൗദിയില്.
കൂട്ടത്തിൽ നമ്മളും.
അപ്പൊ സൗദി റേഷൻ കടല്ല
സൗദി റേഷൻ കട ഇല്ല.
അതെന്തല്ലേ?
ആ അവിടെ
ഓ, സൗദിന്റെ ഒരു പൊരുള ഏത് നേരം നോക്കിയാലും പറയാനുള്ളത്. എന്താ ചെയ്യാ? നമ്മളെ ചോറ് റെഡിയാകട്ടോ. വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ. ഞാൻ ഈ കറി വെക്കാൻ നേരത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നുമില്ല. എടെ പോയി? എടേ ഏ
എന്താ
വേഗം പോയി അണ്ടിപ്പരിപ്പ് മുന്തിരിയോ?
ഓ വീട്ടിൽ ഈ പറയണം മുമ്പേ ഇല്ല, എല്ലാം ഞാൻ തൂറാൻ നോക്കും പറമ്പ് നോക്കണ പോലെ.
ഞാനായി പറയാ, ഞാനായി മുൻപേ തപ്പി നോക്കുന്നില്ലല്ലോ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, എന്നിട്ട് കറി വെക്കാം.
പൊട്ടി കാറ്റുണ്ട്.
വെളുത്തുള്ളിയും പിന്നെ ആ വെളുത്തുള്ളിയോ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ. കുറുമക്കറി ഉണ്ടാക്കാന്നാ വിചാരിച്ച്. ഇവിടെ നല്ല വില ഇവിടുത്തെ ടൗണിൽ. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ അണ്ടിപ്പരിപ്പ് കുറേ വേണമല്ലോ, അതുകൊണ്ട് പിന്നെ വിചാരിച്ച് കോഴി മുളക് ഇട്ട് തന്നെ ഉണ്ടാക്കാന്ന്.
എപ്പോ വരും? ആ
ഇതെന്താ മറ്റേ പൊതി? എന്താ മറ്റേ പൊതി എന്താ?
ഏ മുന്തിരി വാങ്ങി അത്ര.
ആ അപ്പം എന്നാലേ സൂപ്പർ കുറുമക്കറി ഉണ്ടാക്കാം. ഓക്കെ, കുറുമക്കറി വേണല്ലേ, അതുകൊണ്ടല്ലേ മുന്തിരി അണ്ടിപ്പരിപ്പ് കുറേ വാങ്ങി.
ആ ഏ
എന്താ കോലം,
വേ പന്ത്രണ്ട് മണിക്കാ പോണേ, ഉണ്ടോ നോക്ക്.
കുട്ടിച്ചാത്തനെ പോലെ ഉണ്ട് മുടിയും മുഖമൊക്കെ.
ഒന്ന് പോടി ഇടഞ്ഞ. ഏ എന്നാ വാ
ഏട്ടാ
വരാം.
ഇങ്ങനെ തെണ്ടി നടന്നോളി. ഇവിടെ വന്ന് അടുക്കളയിൽ വന്ന് ചോറും കറിയൊക്കെ വെക്കാൻ സഹായിച്ചെന്നൂടെ? ചോദിക്കട്ടെ.
എന്താ ഒരു ബിരിയാണി വെക്കാൻ എന്താ നൂറ് ആൾക്കാർ വേണോ?
ബിരിയാണി അല്ല നെയ്ച്ചോറ്.
ആ നെയ്ച്ചോറ് വെക്കാനാ
നൂറാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു പവറുള്ളൂ.
എന്താ നൂറ് ആൾക്കാർ?
എന്താടാ
ഏ നൂറ് ആൾക്കാർക്കുള്ള ബിരിയാണി വെക്കും, നെയ്ച്ചോറ് വെക്കണോ?
ഒരു കാട്ടുകോഴി ഇപ്പോൾ വരുന്നതാണ്. ഇതാ ഞങ്ങളെ വീട്ടിലെ കാട്ടുകോഴി.
ആട്ട വിളിച്ച്
എന്താടാ കാട്ടുകോഴിയെ ഒന്നും മിണ്ടാണ്ട് പോണേ? അന്നെ കണ്ടതാ കോഴിക്കൾ എന്തൊരച്ചാ. വിട്ടോ വിട്ടോ. ചോറൊക്കെ ദാ സെറ്റാണ്. ഇനി വേഗം കറിൻ്റെ പണി നോക്കട്ടെ കേട്ടോ. കുറുമക്കറി എല്ലാവർക്കും വെക്കാൻ അറിയാതുകൊണ്ട് പിന്നെ അത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ വേഗം സെറ്റാക്കിയിട്ട് അപ്പം പറയൂ, വീഡിയോ ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം,
എന്നെ കൊണ്ട് അല്ലല്ല, അത് പോവാ.
പിന്നെ അല്ലാണ്ട് നിങ്ങൾ
ഇങ്ങനൊക്കെ ചെയ്തു തരുന്നതിന്റെ കാര്യം എന്താ നിങ്ങൾക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയണ്ട്.
ഇത് രണ്ടും വേണം. തേങ്ങാപ്പാൽ എടുക്കാനാ.
രണ്ട് മൂന്നോ ഈ ചെലവ് കൂട്ടാണല്ലോ.
ആ ഇങ്ങോട്ട് നോക്കി.
ഭയങ്കര ചെലവാണ് കേട്ടോ എന്നെക്കൊണ്ട്.
തേങ്ങ ഗൈസ്, കുറുമക്കറി ഉണ്ടാക്കുന്നേരം തേങ്ങാപ്പാൽ നല്ല അത്യാവശ്യം വേണ്ട, എന്നാലല്ലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും.
ഭയങ്കര ചെലവായി
ഞാനാണ് ഈ കറി ഉണ്ടാക്കണത്. അപ്പം കഴിക്കുന്ന ഒരു സാധനത്തിന്റെ ഒരു ചേരുവ കുറഞ്ഞാ പറയും ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല.
എന്ന് വെച്ചിട്ട് മനുഷ്യനെ ഇങ്ങനെ കുടിപ്പിക്കണോ?
ഒരു കറിക്ക് അതിൻ്റെതായ സാധനങ്ങൾ ചേർന്നാലേ ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പൊ വെളുത്തുള്ളി അത്ര അണ്ടിപ്പരിപ്പ് വേണം അത്ര. അത് പോയി വാങ്ങിട്ട് വന്ന്
കുറുമക്കറിയിലേക്ക് അത്യാവശ്യം അണ്ടിപ്പരിപ്പ് വേണം. കുതിർത്ത് വെച്ചിട്ട് ഞാനിവിടെ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റ് ഇതൊക്കെ വാങ്ങിത്ത ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്റെ തലയിൽ കൂടെ കമഴ്ത്തും ഞാൻ.
വെച്ചാൽ മതി.
ആ
ഞാൻ കുറുമ ഉണ്ടാക്കണ എൻ്റെ ഞാൻ ചെയ്ത യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടോ, അല്ലാണ്ട് വേറെ ആരെയും യൂട്യൂബിലെ വീഡിയോ കണ്ടതൊന്നും ഞാൻ ഉണ്ടാക്കൂല.
സത്യം പറഞ്ഞാൽ ഉണ്ടാക്കാൻ അറിയൂല,
ഏ
ഉണ്ടാക്കാൻ അറിയൂല. അപ്പൊ ആ ഫസ്റ്റത്തെ വീഡിയോ ആരെ നോക്കി ഉണ്ടാക്കി?
അതോ അത് എൻ്റെ അമ്മ കറിയുന്നത് വെച്ചുണ്ടാക്കി.
അന്റെ ഉമ്മക്കോ? അപ്പൊ ഈ അല്ല ഉണ്ടാക്കി?
ആ ഞാനും ഉമ്മയും കൂടിയും.
ഐ അങ്ങനെ പറയല്ലേ, ഈ അണക്കൊന്നും അറി അറിയാത്തോണ്ടല്ലേ ഉമ്മാനോട് ചോദിച്ചത്.
അമ്മ പറഞ്ഞ അതെ
ആ അപ്പൊ അണക്കും അറിയാത്തോണ്ട് ഉമ്മാനോട് ചോദിച്ചു. അപ്പൊ ഈ അല്ലല്ലോ ഉണ്ടാക്കിയത്. അപ്പൊ അന്റെ ഉമ്മാന്റെ റെസിപ്പിയാണിത്, അന്റെ കയ്യാണ് പറഞ്ഞിട്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കി. എന്റെ കയ്യാ അതിലുള്ളത്. ഞാനുണ്ടാക്കിയപ്പോ കറി ഫൈനലായിട്ടൊന്നുമില്ല.
പിന്നെ
ഇനി ഇതിലേക്ക് തേങ്ങൻ്റെ ഒന്നാം പാലും കാഷ്യൂ പേസ്റ്റും കൂടി ഒഴിക്കാനുണ്ട്. അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുകളിലൊന്ന് പോയോക്കട്ടെ, ഒന്ന് കൊണ്ട് വേട്ടെ, മുകളിലൊന്ന് പോയോക്കട്ടെ. അതുപോലെ തൈര് ചെറിയൊരു പേക്ക് വാങ്ങാൻ പറയണം. ചീത്ത പറയുവാൻ ചാൻസ് ഉണ്ട്. നേരത്തെ പോയപ്പം പറഞ്ഞൂടാ, അതിനൊന്ന് ചോദിക്കാതെയോ. ദൂരെ ഗായ്സ് കണ്ടോ? Yeah setup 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 setup. അതെ, ഇച്ചിരി തൈര് വാങ്ങണ്ടിരുന്നു.
അപ്പൊ ഇതൊക്കെ ഒരുമിച്ച് പറഞ്ഞൂടെ?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇങ്ങനെ പറയുന്നു. ഇത് സെറ്റപ്പാണല്ലോ. ഞാൻ മഴ ചെയ്താ എന്താക്കേ?
മഴ പെയ്താലും മഴ കൊള്ളൂ, അല്ലാതെ ആ
സാധനങ്ങളൊക്കെ കേട് വരൂലേ, ചളി തെറിക്കൂലേ?
അതിനല്ല ആ ടാങ്കിലിട്ട്.
ഇത് നിങ്ങൾക്ക് എടുക്കാനുള്ള തൽക്കാലം കൊണ്ടുതട്ടെ.
ആ ഞങ്ങൾ ഇജാസ് ഇനി ഇജാസ് ഇവിടെ ഇനി ഇപ്പൊ അമ്പതിനായിരം രൂപ കൊടുത്ത് മുടക്കി സെറ്റ് റൂം ഉണ്ടാക്കാൻ പോവാ, പണിയാൻ പോവാ.
ഏ പൈസക്കാർക്ക് എന്ത് ആയാലോ.
ഏ
ആലപ്പഴുപ്പിൻ്റെ പണിയാണ് കണ്ടോ? ഒരുത്തൻ കണ്ടില്ലേ ചുറ്റുന്നേ? ഈ തൂണ് ഇവിടെ ഉള്ളതായിനു.
അല്ല കൈ എടുക്കണേ.
എന്താണ് ഓനെ ഒന്നാണോ?
അവന് നാണമൊന്നുമില്ല, അവന് ഫാൻസ് കൂടിയല്ലോ പറഞ്ഞിട്ട് നട അല്ലെങ്കിലേ നടക്കാൻ വയ്യാത്ര.
ഓ ഓ അങ്ങനെ ഇവിടുത്തെ മണല്ലേ?
ഉം
മണം മാത്രമേ ഉള്ളൂ, തൊള്ളയാക്കാനില്ല.
പരക്കാണ്, ആൾക്കാർ കൂടും ഇവിടെ.
താഴോട്ട് വരിക. ഫൈനലി നമ്മുടെ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറുമ നല്ല തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കി കേട്ടോ. തേങ്ങ തേങ്ങ ചേർത്തില്ല, തേങ്ങാപ്പാലെടുത്ത് അടിപൊളിയായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടിട്ട് സൂപ്പർ. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ.
ആണോ?
എല്ലാം കഴിഞ്ഞ് ചിക്കൻ പൊരിക്കാനുണ്ട്.
ചിക്കൻ പൊരിക്കാനുണ്ട് അവിടെ.
കുറുമക്കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ.
ഓ, ഇത് കറക്റ്റ് നല്ലതായിണ്ടല്ലോ.
ഹോട്ടൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് ഉണ്ടാക്കിയത്. കല്യാണത്തിന് കിട്ടുന്ന സ്റ്റൈലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് വേക്കോട്ടേക്ക് അടിപൊളിയല്ലേ അല്ലേ? ഞാനും വിചാരിച്ചത് അങ്ങനെ നന്നായി എന്നൊക്കെ. എനിക്ക് അത്ഭുതം. ഞാൻ എന്നോയി
കൊളമാക്കണ്ട ഇനി ചെയ്ത് ചെയ്തിട്ട്.
ഞാൻ തൈരും കൂടി ഒഴിച്ചാൽ ഫൈനലായി. ഒരു പു ആ ഒരു പുളിക്ക് തൈര് വേണം.
അതിൽ തൈര് ഒഴിക്കണല്ലോ, അതിനാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര തിക്കും.
ഇവിടെ ഇല്ല തൈര്.
ഇവിടുത്തെ ലോക്കൽ ഒഴിച്ച് കേടുത്തണ്ട. ഇതെങ്ങനെ അങ്ങനെ ആയി നിൽക്കും, പിടുത്തം കിട്ടുന്നില്ല. ചോറുതാ, ചോറാണ് പിന്നെ ഒരു കുറച്ച് ഒന്ന് വെന്തോയി. അത് അരിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ എൻ്റെ പ്രശ്നമല്ല. കണ്ടോ, ടടടേ പൊരിക്കുന്നുണ്ട്.
എൻ്റെ കൈ തൊട്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവണ്ട.
ആ
അയ്യോ സോറി, എൻ്റെ കൈ തൊട്ടിട്ടേ
ഫസ്റ്റ് പറഞ്ഞാണ് സത്യം.
അല്ല അല്ല ഫസ്റ്റ് പറയാം, എൻ്റെ കൈ തൊട്ടിട്ട് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ.
ഫസ്റ്റ് ഓഹോ,
ഇനിയിപ്പോൾ ഞാൻ തൊടാണ്ട് ടേസ്റ്റ് ഇല്ലാണ്ടാവണ്ട. ഏ
കുത്തി ഇളക്കിയിട്ടുള്ള ടേസ്റ്റ് പോക്കല്ലേ. അടക്കി ഇടക്കി അടക്കി അടക്കി ഇടക്കി അടക്കി അടക്കി അടക്കി.
ഞാൻ ഞാൻ തൊടാണ്ടേ ടേസ്റ്റ് ഇല്ലാണ്ടാവണ്ട. ഇനിയിപ്പോൾ ഈ പറയും നിങ്ങൾ തൊടാത്ത
കാറ്റ് കാറ്റ്. ശരി, നമ്മളെ കറിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് കഴിക്കാൻ കൊടുക്കട്ടെ. സമയം ഒരു മണി. നല്ല അതിൻ്റെ ഇടയിൽ കൂടി ഓരോ പണിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഉപ്പയൊക്കെ കഴിച്ചിട്ടോ.
എൻ്റെ കുറുമ
മൂപ്പരെ മോളിന്ന് വിളിച്ചിട്ടും വിളിച്ചിട്ടും വരണ്ടേ.
നോക്കട്ടെ ഏട്ടാ, കുറുമ ഇതൊക്കെ എന്താ ബിരിയാണി ആവറേജ് അല്ല, ബിരിയാണി നെയ്ച്ചോറ്
അതിനെ നെയ്യില്ല. ഏ നെയ്യ് വാങ്ങി തന്നില്ല.
നെയ്യ് ഉണ്ടല്ലോ ഇവിടെ.
നെയ്യ് ആ നെയ്യ് നെയ്യ് ഞാൻ ഉണ്ടാക്കുന്ന നെയ്യില്ല.
ആ ഇവിടെ നെയ്യ് ഉണ്ടല്ലോ.
നിങ്ങൾ കറി വെക്കി,
നെയ്യ് ഉണ്ടാക്കണം നെയ്യ് പിന്നെ കേട്ടോ.
ഡയലോഗ് മാറ്റി കറി.
ഇപ്പോൾ കഴിച്ചില്ല.
ഓ ഉപ്പേ കഴിച്ചു. നിങ്ങളെ കാത്തുനിന്ന് കാത്തുനിന്ന് ഉപ്പൊക്കെ വിശക്കൂലേ? നിങ്ങൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ കഴിക്കുക.
ഇതെന്താണ് കറിൻ്റെ കളറ്?
സൂപ്പർ കളറല്ലേ?
പിന്നെ എങ്ങനെ ഉണ്ടാണാവോ?
എന്തപ്പം കണ്ടില്ലേ പെടയ്ക്കണ കളറ്. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ സൂപ്പറാ.
പൊളി പൊളി.
കറി എങ്ങനെയുണ്ട്?
കറി നന്നായിട്ടുണ്ട്. ഇത് കുറുമയാണ്.
ഇതാണ് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ നെയ്ച്ചോറും കുറുമയൊക്കെ ഉണ്ടാക്കൂലേ?
ഞാനും ഇങ്ങനെയല്ല കുറുമ,
നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാ ഇങ്ങനെ നെയ്ക്കലുണ്ടാവില്ലേ? നിങ്ങളുടെ നാട്ടിലെങ്ങനെയാ?
കടയും ബീൻസൊക്കെ ഇല്ലേ അങ്ങനൊക്കെ ഇട്ടിട്ട്.
ആ ആ ബീൻസ് അത് അത് വേറെ വെജിറ്റബിൾ കുറുമല്ലേ? അത് സൂപ്പറായിട്ടോ.
ആ
ഞാനോ കഴിച്ചോ?
ഇപ്പം ചിക്കൻ പൊരിച്ചു എന്താ അടങ്ങിയില്ല.
ഞാൻ പിന്നെ കൊണ്ടുപോയിട്ടോ. ഞാൻ ആഗ്രഹിച്ച കറി ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, സൂപ്പർ, ഒന്നും പറയല്ല. ഇനി റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എങ്ങനെ ഉണ്ടാക്കിയ സത്യം എനിക്ക് ഓർമ്മയില്ല. തേങ്ങാപ്പാലും കാഷ്യൂ പേസ്റ്റും ഒക്കെ ഒഴിച്ച് ഞാൻ ഉണ്ടാക്കി. കിട്ടും കിട്ടും കിട്ടും.
ആ തൈരിൻ്റെ ഫ്ലേവർ ഉണ്ട്.
ചിക്കൻ പിന്നെ പറയണ്ട.
പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാം ഒരൊറ്റ ടൈമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഉണ്ടാക്കിയാൽ പിന്നെ അത് കൊള്ളാം.
കുറച്ച് നേരം ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്ത് ഇപ്പോൾ അങ്ങോട്ട് എഴുന്നേറ്റാട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇക്ക വീണ്ടും മേലോട്ട് പണിക്ക് പോയി. വെയിലൊന്ന് കുറഞ്ഞിട്ട് പോയതാ. കുറച്ചൊക്കെ പെട്ടെന്ന് വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പം പോയതാണ്. ഇപ്പം അവിടെ പോയിട്ടുള്ളത്. ഇനി ഞാൻ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ട് കൊടുക്കട്ടെ. എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഏ പോ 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 ഇറങ്ങിപ്പോ. തിന്നാൻ ഇവർക്ക് തിന്നാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് വാ. എന്നാ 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 കണ്ടോ ഓടി വരുന്നുണ്ടില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, പി ടി ഉഷ പോലും ഇങ്ങനെ ഓടില്ല, അമ്മാതിരി ഓട്ടാ. തിന്നാൻ സമയമാകുമ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്നോളൂ. തിന്നോ തിന്നോ. അപ്പുറത്തേക്ക് പോയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കുറച്ച് നേരം മുകളിൽ പോയി ഇരിക്കാൻ വിചാരിച്ച്. അപ്പോൾ അപ്പോൾ അലുവ മതി പറഞ്ഞപ്പോൾ അലുവ കൊണ്ട് കൊടുക്കാൻ വിചാരിച്ചു. ഒരു മൂന്ന് ജിലേബി വെക്കാം. പിന്നെ നോർമൽ തണുത്തോളം. രണ്ട് കൈയുണ്ട്, ഇതെല്ലാം കൂടി ഇപ്പം അങ്ങനെ പിടിക്കൂ. ഓക്കെ.